നമസ്തേ, നമസ്കാരം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു സങ്കടവുമായിട്ടാണ്, എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു സങ്കടമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാനിന്ന് ഫ്രീ ആയിരുന്നു. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു നമുക്കൊന്ന് idea യുടെ ഓഫീസിൽ ഒന്ന് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ആലുവയ്ക്ക് വെച്ച് പിടിച്ചു. idea പ്ലസ് വോഡാഫോൺ. എൻ്റെ ഓഫീസിൽ ചെന്നിറങ്ങി. അവൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, വർഷങ്ങൾക്ക് മുൻപേ അവനൊരു ഫാൻസി നമ്പർ, അത് idea യുടെ ഒരു കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് പോസ്റ്റ് പെയ്ഡ് ആക്കി. അവനൊരു സുപ്രഭാതത്തിൽ പോസ്റ്റ് പെയ്ഡ് ആക്കി. പോസ്റ്റ് പെയ്ഡ് ആക്കിയതിന് ശേഷം അവനെന്തോ ഫണ്ട് അടക്കാൻ സാധിച്ചില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ നമ്പറും വിട്ട് കളഞ്ഞായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൻ അബദ്ധമാണ് കാണിച്ചത്. കാരണം അവന്റെ ആ ഒരു നമ്പറിലാണ് ഫേസ്ബുക്ക് പ്ലസ് ബാക്കിയുള്ള എല്ലാ പാസ്വേഡും ആ ഒരു നമ്പറിലായിരുന്നു. പാസ്വേഡ്, ഫേസ്ബുക്കിന്റെ പാസ്വേഡ് അടക്കം ആ ഒരു നമ്പറിലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഫേസ്ബുക്ക് എന്തോ ബ്ലോക്കായി പോയി. പിന്നീട് അവൻ അതിനെക്കുറിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് പാസ്വേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു കോൺടാക്ട് നമ്പറിലേക്കാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു കോൺടാക്ട് നമ്പർ എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു കുറേ ദിവസങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് എന്നെ കിട്ടിയത്, ഞങ്ങൾ ഒരുമിച്ച് പോവുകയും ചെയ്തത്. അപ്പോൾ അതിന് മുൻപായിട്ട് പറവൂരുള്ള ഒരു idea യുടെ ഓഫീസിൽ നിന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിലവിൽ ഈ ഒരു കോൺടാക്ട് നമ്പർ ഒരാൾ എടുത്തിട്ടുണ്ട്, പക്ഷെ അവരുടെ ഡീറ്റെയിൽ നമുക്ക് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഓഫീസിൽ ചെന്നാൽ പോലും നമുക്ക് ആ ഒരു ഡീറ്റെയിൽ തരില്ല. തീർച്ചയായിട്ടും ഇത് ഈ ഒരു നമ്പർ 4-5 മാസമായിട്ട് റീചാർജ് ചെയ്തിട്ടില്ല. ഇവൻ കുറേ നാളുകൾക്ക് മുന്നേ തുടങ്ങി തന്നെ ഇതുപോലെ ചെക്ക് ചെയ്തിട്ട് പോയി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടി ആലുവയിലുള്ള ആ ഒരു മെയിൻ ഓഫീസിൽ, idea യുടെ മെയിൻ ഓഫീസിൽ ചെന്നു. അവിടെയുള്ള ഓഫീസറായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറയുന്നത് ഇത് ഒരാളല്ല, 10,000 കേസ് കെട്ടുകൾ ഇതുപോലെ വരുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാൻ പറ്റില്ല. നിലവിൽ ഏരിയ കാസർഗോഡാണ് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ അഡ്രസ്സോ അല്ലെങ്കിൽ ഫുൾ ഡീറ്റെയിൽ ഒന്നും തരാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിനെന്താണ് ഒരു പ്രതിവിധി? ഇത് ഈ പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ മാത്രമല്ല, 1500 കേസുകൾ ഇതുപോലെ നിലവിൽ ആലുവയിലുള്ള ആ ഒരു ഓഫീസിൽ കിടക്കുന്നുണ്ട്. അതായത് ദിവസവും ദിനംപ്രതി ഓരോരുത്തർ ഇങ്ങനെ വന്ന് ചോദിച്ചിട്ട് പോകും. പക്ഷെ അത് നിവൃത്തിയില്ല, അത് ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല. എന്താണ് ഇതിനുള്ളൊരു പ്രതിവിധി? എന്താണ് ഇതിനുള്ളൊരു പരിഹാരം? തീർച്ചയായിട്ടും ഇത്തരം നിയമങ്ങളുള്ള ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യത്ത് ഈ ഒരു സിം വഴി നമുക്ക് നഷ്ടമാകുന്ന പാസ്വേഡ് എങ്ങനെ തിരിച്ചെടുക്കാം എന്നുള്ളൊരു അറിവുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ വരണം. തീർച്ചയായിട്ടും വലിയൊരു ഹെൽപ്പായിരിക്കും അത്. എൻ്റെ സുഹൃത്തിന് മാത്രമല്ല, ഒത്തിരി ആളുകൾ ഇതുപോലെ കട്ട വെയിറ്റിംഗ് ആണ്. അറിയാവുന്ന വിവരം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടുക. I am waiting.